ഒരു പത്തിരുപത് വർഷം മുൻപ് എന്റെ ഉമ്മ വൈറലാക്കിയിട്ടൊരു കട്ട്ലേറ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ അതിനേതായ ഒരു പാൻ എടുത്ത് ഇഞ്ചി വെളുത്തുള്ളി നീളത്തിന് അരിഞ്ഞതും ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളയും കൂടെ നീളത്തിൽ അരിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം നമുക്കതിനകത്തേക്ക് ഒരു കിഴങ്ങ് വേവിച്ചുടച്ചതും പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നത് നല്ല മസാലയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ കേട്ടോ. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ചേർത്തിട്ടുള്ളത് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത ബീഫാണ് കേട്ടോ. ചിക്കൻ വേണമെങ്കിൽ അതും യൂസ് ചെയ്യാവേ. എന്നിട്ട് ഇതാ കുറച്ച് കൂടി ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുത്താണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു മസാല മാറ്റി വെക്കാം. ബ്രെഡ് ഇതുപോലെ ഒന്ന് നാല് പുറം കട്ട് ചെയ്തെടുത്തിട്ട് വെള്ളത്തിലൊന്ന് മുക്കി ഉള്ളം കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ മസാല കൂട്ടൊരു സ്പൂൺ എടുത്തിട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മുട്ട ബീറ്റ് ചെയ്തതിലിട്ടിട്ട് ബ്രെഡ് ക്രംസിൽ കൂടി മുക്കിയിട്ട് അത് നമുക്ക് ഒരു മീഡിയം ലെവലിലുള്ള എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നല്ല ഫ്ലെയിമിൽ കൂട്ടിയാക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കട്ട്ലേറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.